ഒരു പണി കിട്ടി ഗൈസ്, നമ്മൾ ഇന്ന് ട്രാപ്പായി. ഇതാണ് നമ്മുടെ ഡ്രൈവർ ഡ്രൈവർ പൾബർ പൾബർ.
ബ്രേക്ക് പോയതാടാ.
ബ്രേക്ക് പോയതാടാ.
പെട്ടെന്നുള്ള അഭാവത്തിൽ ഒരു വണ്ടി ചെറിയ രീതിയിലൊന്ന് ചുമ്മനം ചെയ്തു, ലോറിയെ തട്ടിപ്പോയി.
തട്ടിപ്പോയി.
ഇതാണ് നമ്മുടെ ഡ്രൈവറാണ്. ഡ്രൈവർ എന്താണ് രണ്ട് വാക്ക് പറയൂ?
രണ്ട് വാക്ക്. ആ ഈ
ആ ഈ
അതൊന്നും പറയല്ല കേട്ടോ, വണ്ടി തട്ടിപ്പോയതാ. ബ്രേക്ക് പോയി.
ഇതാണ് എഞ്ചിനീയർ കുണ്ടിപ്പ.
തട്ടി അതിനകത്ത് കാ- എടുത്ത് കാട്ടാനില്ല.
പിന്നെ ഇതാണ് ഏത് പരിപാടിക്ക് വന്നാലും രണ്ട് രണ്ട് ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടോ മാറ്റി കുളിച്ച് വരുന്നത്.
വെറുതെ ഇങ്ങനെ
ഇതാ ഇത്
അതിൽ പെട്ട് രണ്ട്
ഇത് ഇതാണ് നമ്മുടെ റെഡിക്കൽ ഓണർ ഓണർ
നമ്മക്കൊക്കെ നിങ്ങളെ പറഞ്ഞ ആൾക്കാരെമ്പാണ്ട്.
അത് മാറിക്കണ കണ്ടു.
പാണ്ടി.
ഒന്ന് പോയി ഒന്ന് പോയി കൊണ്ടുവന്നാ. അല്ല, അതെന്താ നമ്മക്കൊരു അവസരം തരില്ല.
പോയിട്ടോ.
ഇത് ഇത് തേ തേപ്പുകാരൻ
പിന്നെ എങ്ങനെയാണ് മുന്നോട്ട് പോവാ?
വരുത് വരുത്.
രോഗി.
കുട്ടിപ്പ അയിമലൊന്നും വരുത്തണ്ട പൊന്നാര നായി.
അവിടെ നിന്ന് പുട്ടിടാൻ പറ്റില്ല കേട്ടോ.
ഇതാ നെയ്മർ ജയർ സാലിം.
നമ്മൾ എല്ലാ പണി നമ്മൾ വേറെ കൊടുക്കുക, നമ്മളെ എടുക്കുക.
വേറെ നമ്മൾ എടുക്കുക, ഒറ്റയ്ക്ക് എടുക്കുക.
അതാണ്.
അല്ല, ഒക്കെ അടിച്ചാളന്നെ.
എവിടെ അടിച്ചാലോ അറി. ഇവിടെ ഈ പറച്ച് നിൽക്കണ അടിച്ചാണ്, അവിടെ അടിച്ചു നോക്കാം.
ഇതൊക്കെ അടിച്ചാളന്നെ.
ഇന്ന് പണിക്കാർക്ക് വെള്ളം സ്പോൺസർ ചെയ്തിരിക്കുന്നു റയീസ് ഫ്രം ചാലിത്തൊടി.
പണിക്കാർക്കൂടെ വെള്ളം
സാലിമേ ഒരു ഗ്ലാസ് വെള്ളം കുടിക്ക്.
വെള്ളം കുറച്ച് തോണം. ആ ജാമ
റൈസ് കുടിച്ചിട്ടുണ്ടോ?
ആ ഒന്നാൾ കുറച്ച് കുടിക്ക്.
ഓ
ആ സാലിം കുടിക്കുന്നു.
സാൽമ പത്ത് ഇങ്ങോട്ട് ഇടാ. ഞാൻ ഇതാക്കാം.
എന്താ പെയിന്റ് അടിക്കാരൻ രോഹിത്തിന് ഒരു ഒരു അര ക്ലാസ്, ആ ഫുൾ ക്ലാസ് കൊടുക്കുന്നു വെള്ളം.
ഇത് ഫുൾ ഫുൾ ക്ലാസ്.
പക്ഷേ അവിടെ ഉണ്ട്, മുന്നിലുണ്ട് പത്ത്. പത്ത് ആ ഉള്ളൊക്കെ ഇങ്ങോട്ട് ചെറുതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരി.
ചെറുതെന്ത്?
മാഷർ മുസ്ലിമീൻ റഹ്മത്തുമുള്ള അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറായി വൽ മസാക്കീൻ.
ഇത് കാട്ടി വെള്ളം കട്ടി, വെള്ളം കട്ടി. മസാക്കീൻ.
ആ ഒരു കോഴി വടി കൊടുക്കും എനിക്ക്.
അൽ കുതുബത്ത് തഖൂമു
ഞാൻ ഇപ്പൊ പണി പണി കൊടുക്കണം കൊടുക്കട്ടെ, നിക്ക്.
മിനൽ ഫർ തആല.
റക്അത്തൈനി മിനൽ ഫർള് ഖാല അല്ലാഹു തആല.
എന്നാ
ഇന്നാലില്ലായോ ഇന്നാലേ.
ജീപ്പിലുള്ള ഇനി
ഇത് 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 ബ്രെഡ് അടിക്ക്, ഒരു കുറച്ച് ബ്രെഡും ഒരു ബ്രെഡ് അടിക്ക്.
പണി തുടങ്ങിയിട്ട് അപ്പൊ സാധനം വെള്ളം കുടിച്ചോ.
ബ്രെഡ് ബ്രെഡും ജാമോ?
ബ്രെഡ് ഞാൻ ഒരു ബ്രെഡ് എടുക്കണ്ടോ
ആ ബ്രെഡ് ഉണ്ടോ? മാണ്ടി ബ്രെഡ് ഉണ്ടോ?
കിട്ടുവോ?
തീർക്ക് പോവാ, വേഗം തീർക്ക്. അതൊന്നും അയച്ചണ്ട.
ആക്ക കഴിച്ചോ?
അത് മുമ്പത്തെ ക്ലാസ് അയച്ചിട്ടില്ല.
അയച്ചിണ്ട്.
കഴിച്ചില്ല.
അയച്ചിട്ടുണ്ടോ മുമ്പത്തെ ക്ലാസ്?
ഇവിടെ അടിച്ചാണ്ട്
റൈസറിന് അയച്ചാണ്. ആ ഒട്ടിച്ചേക്കണ ഒട്ടിച്ചേക്കാ.
അയ്യോ,
ഗേസ്?
നായി അത് അവിടെ ഇവിടെ ആക്കണ പോവില്ല.
ഇത് ലെവലാക്കാനാ.
നമ്മൾ പത്തിരി ചുടുകയാണ്.
ആ കുട്ടിമ്പിള്ള എടുത്തോണ്ടേ.
എന്താണോ ഇതിങ്ങനെ ശരി ശരിക്കെടുക്കണം നായി ഇതൊക്കെ,
പത്തിരി പത്തിരി ചുടുകയാണ്. മാവ് കുഴക്കുകയാണ് സാലിം.
ആ ഞാൻ നോക്കട്ടെ.
അല്ലാണ്ട് കുതിരളിക്കില്ല.
സാലിം എഴുതുകയാണ് ഗേസ്.
ആ ഇതോൺ അതാ ഞാൻ പറ ആ പറയ്.
നീ വാ. ആ പെയിന്റ് പോരുന്ന കാര്യം ഉണങ്ങിയില്ല നീ അയ്യ പെയിന്റ്.
അത് കുഴപ്പമില്ല. ആ ഇജ്ജ് ചോദിച്ചൂട്.
പെയിന്റ് അതിന്റെ ഒപ്പം വരുന്ന കാര്യമേ.
എന്നിട്ട് കുറച്ച് കാട്ടിയാ കുറച്ച് മിക്സ് ചെയ്താൽ ഞാൻ പുറത്തിടാം.
അയ്യാ ദയവ് ചെയ്ത് ചോദിച്ചാ നിൽക്കുവോ?
ഏ കണ്ടില് കണ്ടിലോടെ അടിച്ചാൾ പണി കൊറേ കിടക്കുന്നുണ്ട്.
ആ ബോണറ്റ് അടിച്ചൂടെ? ഞാൻ മിക്സാക്കാം,
സാധനം ബാക്കി നീ അടിക്കട ധൈര്യമായിട്ട്.
നായി ഇനി അത് കൈമതാക്കല്ലേ പാണ്ടിയേ, ഈ നായിനെ കൊണ്ടോണ്ട് ഇവിടുന്ന്.
മിക്സാക്കണ്ടേ?
ആ അതിന്റെ ഒപ്പം പോരണ്ടല്ലോ കളർ കാര്യമേ.
പിന്നെ കളർ വരാക്കുക. അപ്പൊ ഞങ്ങൾ സീറ്റ് കവർ അടിക്കാൻ കൊണ്ടുപോവാണ്.
പോവുകയാണ് ഗൈസ്, പോവുകയാണ്.
നമ്മള് വി കെ സോണസിലാണ് പോകുന്നത്. ബ്രേക്ക് പോയ ആളതാ അവിടെ.
ഇതിനെ നല്ല അവിടുന്ന് ഇങ്ങോട്ട് വെക്കാൻ ഇതിങ്ങനെ മടിക്കേ.
അവിടെ കുത്തിയാണ് കയറ്റി കൂടാ. പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഒക്കെ പാട് സാധിക്കുന്നു. ഒരാളെൻ്റെ അതിൻ്റെ ഉള്ളിൽ.
Yes.
Are you enjoy?
Enjoy, enjoy. How was today?
Today? Today I am very happy അല്ലേ? ഉണ്ടോ, ഓടൊക്കെ അങ്ങനെ പൊട്ടിയിട്ട് ഒക്കെ പണിക്കാരും ഒക്കെ അങ്ങനെ തന്നെ.
ഞാൻ വേറെ പരിപാടി ഇത് മിക്സ് ആക്കിയ ജി.
പുതിയ പണിക്കാരാണ്. ആ മിക്സാക്കാ. പണി അറിയാത്ത മൊണ്ണ.
ഞാൻ ഫോൺ എടുത്ത് പണിക്കറിഞ്ഞ.
സ്റ്റാറിന്റെ സ്ക്രൂ ഡ്രൈവർ അറിയാത്ത കിളി.
സീറ പോവല്ലേ ജേ. മുഖ്യം പണിയില്ല ഞങ്ങൾക്ക് മുഖ്യം. ചോറ് തിന്നണ മാതിരി തിന്നണ്ടില്ലേ? പണി അറിഞ്ഞിട്ടില്ലെങ്കിലും തിന്നില്ല നടക്കണം അല്ലേ?
തീറ്റ നടക്കണം. എന്തൊക്കെ
എന്തല്ല
പണി
നമ്മളെ പണിക്കാർ ഇതാണ്, നല്ല പണിയിലാണ്.
സാലിമാണ് എല്ലാത്തിനും കാരണം.
ശാലിനെ കൂട്ടി.
ഈ കുട്ടിപ്പ അരമണിക്കൂറായി ഈ വരത്തിയോടെ തന്നെ വരുത്തിന്,
വെറുതെ വെറുതെ
ഞാനിപ്പോ വന്നപ്പോ
തീരുന്നില്ല.
ആടെ തേനോ.
കുട്ടി അങ്ങോട്ട് ഓ തേച്ച് ഒഴിവാക്കും.
അവിടെ അവിടുന്ന് ഇങ്ങോട്ട് ഓട്ടാണ്.
പിന്നെ എന്താ മെസ്സിരി തോന്നുന്നുണ്ട് പണി നിർക്കണില്ല.
വരുതി വരുതി
ആ പാണ്ടി.
കണ്ടോ, ഇത്
അടുത്ത വെറുതാത്ത പാണ്ടി ജി.
ഫാസ്റ്റാക്കടാ,
സാലിമേ
സോക്കടിക്കണ്ട. പിന്നെ നമ്മള് ഇട്ടാണ്ട് എരപ്പാക്കി എന്നിട്ട് എന്തൊക്കെ കാട്ടുണ്ട്.
വെള്ളം കാട്ടിയാ,
ഏതാ നായി ഏർപ്പാക്കി?
കണ്ടോ ഇവിടെ ആ
അതിന്റെ ഉള്ളു മൊത്തം
ഇതൊക്കെ ഇനിയും വരാനുള്ളതാ.
വെള്ളം കാട്ടിയാ.
വെള്ളം കൊടുക്കടാ.
എടാ ഈ വയറൊക്കെ കേടുത്തിൽ നായിക്കാ.
ഇതിൽ തന്നെയാണ് അവിടെ പൊട്ടിയിട്ട്, അതാണ് പ്രശ്നമില്ല.
കാര്യം ഉള്ളിക്ക് മടക്കി ഞാൻ മുറിച്ചിട്ടാലോ വിചാരിച്ചു.
എണ്ണയൊക്കെ ഏകദേശം കൊലാസ്.
ഇവിടെ ഇവിടെ
ഇജ്ജത്തെ മാഷോ മാഷോ
അങ്ങനെ ഏയ് ഏയ് ചെറിയ അടിക്കലടാ.
പുറത്ത് ഇവിടെ ചെറുതായിട്ട്.
ഓ മാഷ കുട്ടികളെ പഠിപ്പിച്ചത്.
പണി നടക്കുന്നുണ്ടോ? എല്ലാരും പണി കഴിഞ്ഞിട്ട് കാണാം.
അല്ല, ഇജ്ജത്ത് കാട്ടണ അമ്പിളി, ഇജ്ജത്ത് അമ്പിളി കാട്ടണേ.
ഏ ഇന്റെ നോക്കതേ, ഇവിടൊക്കെ നോക്ക്. ആ
ഇതൊക്കെയാ എത്തതൊരു കോലോ ഇതൊക്കെ.
ബാത്ത്
ഇതോ വരുത്തിയതാണല്ലോ.
വരുതില്ല, അത് വരുതില്ല.
ആ ഇതില്ല ശരിക്കടാ ആക്കേ. അതിന്റെ ഉഡായിപ്പ് കളി ഇവിടെ നടക്കൂല.
എവിടുത്താ ഉള്ളിത്താ വരുത്?
അതാ ഞാൻ അവിടെ വരുത്തി ആ സൈഡ്.
ഓനൊക്കെ കൊക്കൂരച്ച മാതിരി
എവിടെ?
അതാ അവിടെ
ആക്കിച്ചാണ് പോയിന്. പിന്നെ
അത് പോരാ.
നോക്കി.
ഒക്കെ ഞാനാ റെഡി ആക്കിച്ചേ.
നഷ്ടപ്പെട്ടു ഗായ്സ്, കീറി ഗായ്സ്.
ഉം
ഗൈസ്.
എന്റെ അയ്യടിയാ
എടാ, അതിന്റെ കൈ നശിച്ചു പോയി.
ഏതാ പണിക്കാര് എന്തുണ്ടോ?
പണിക്കാര് ഹലോ. കയ്യിലൊന്നും ഒരു പ്രശ്നമില്ലല്ലോ.
ആ കുണ്ട
മാങ്ങ ഒക്കെ പൂത്തണ്.
മാങ്ങ.
ഇതെന്താ? ഇതാണ് ജ്യൂസ്, ബക്കറ്റ് ജ്യൂസ്.
എന്റെ അണ്ടി ഇപ്പൊ അയാൾക്ക് പണിയെടുക്കും.
തങ്കഞ്ചേട്ടന്റെ അണ്ടി.
ചിന്തല്ലിട്ടോ അവിടുന്ന് കയറിയിട്ട് കൊണ്ട്
രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന പാൻഡ് അങ്ങ് തൊടിന്ന് വെള്ളം കൊണ്ടിരുന്നു.
ഞാൻ കൊണ്ടുപോകാൻ
ഇത് മാന്തി പണിക്കാരൻ ഫർസേൻ.
ജ്യൂസും കുടിച്ചിങ്ങ പണിയെടുക്കുക.
എത്ര കുട്ടി ഇവിടെ ഒന്നും റെഡില്ല.
എന്താ കുട്ടിപ്പാ കുട്ടിപ്പാ അങ്ങനെ റെഡിയാക്കാം.
റെഡി ആത്തേ. അതെ, ഞാൻ ഇപ്പൊ റെഡി ആക്കി റെഡി ആത്തേ.
പണിക്കാരെ റെഡി കൊടുക്കേ. ഒരു ഒരു പണിനെ ഏൽപ്പിച്ച ആ ശരിക്കും എടുക്കൂല.
ആത്മാർത്ഥമുള്ള പണിക്കാരെ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ അമ്പഴില്ല ആത്മാർത്ഥത്തോടെ പണിയെടുക്കണേ. രാവിലെ തുടങ്ങിയ പണിയാ, എന്തായാലും തീർന്നില്ല.
ഇതല്ലേ?
ഏ
കിട്ടില്ലടാ.
ആ അഞ്ച് ഉദ്ദേശിച്ച പണിയല്ല.
അതിങ്ങനെ ഒന്ന്
വണ്ടിന്റെ ട്രൗസറും സെഡിയൊക്കെ ഊരി വെച്ചിരുന്നു.
എങ്ങനെ കീറണ്ടടാ?
ആ പഠിപ്പിച്ചെടുത്താ.
മേസ്തിരി പറയൂ.
ഏയ് മലയാളി പഠിപ്പിച്ചെടുത്താ.
ഇല്ല, കഴിഞ്ഞു, എന്റെ കഴിഞ്ഞു.
എത്ര വലിപ്പമാണോ?
അങ്ങനല്ല, എങ്ങനെ മുറി.
ഇങ്ങനെ
ആ അങ്ങനെ മുറി.
ഇങ്ങനെ പിടിച്ചാണ്ട് പഠിച്ചാ ഇങ്ങനെ മുറിച്ചാണോ?
ആ മുറി, ആ മുറിച്ച് നടു മുറിച്ച് എന്നിട്ട് റൗണ്ടാക്കിയാൽ മതി. അപ്പൊ ആ പീസ് മതി. ആ കൊഞ്ഞോ
ഇത് കഴിഞ്ഞിട്ട് ഒന്നൊന്നര ട്രിപ്പ് ഉണ്ട്. എന്തേ
മണാലി
ഒന്നൊന്നര ഒന്നൊന്നര കുളിച്ചാൻ പോക്കുണ്ട് കഴിഞ്ഞിട്ട്. എങ്ങോട്ട് ഞാൻ അപ്പി കൊണ്ട് പോകണ്ടേ?
ഡോറൊക്കെ
ഇവിടെ
ഇതാ പണി പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു.
എത്താ
നോയ്സ് പൊട്ടായിരിക്കും ഇട്ട് ഇട്ട് വെച്ചിരിക്കുന്നു.
ആയ്, അങ്ങനെ വെള്ളം വെറുതെ കഴിച്ചല്ലേ നീ?
വള്ളം കഴിച്ചാലോ പൊന്നാര ഭർത്താവ് നായി അവിടെ ഒന്നായിട്ട് വരക്കണ്ട.
വെള്ളം കഴിച്ചല്ലോ, വെള്ളം കൊണ്ടുവരാൻ റിസ്ക്കാ. ഈ കുട്ടിപ്പ പണീന്റെ ആത്മാർത്ഥത കുറച്ച് കൂടുതലാടാ.
അല്ല, നന്നായിട്ട് അതിമ
ഒക്കെ വരക്കില്ല, വണ്ടി കുളിപ്പിക്കാത്.
കണ്ടോ മത്സരിച്ച് പണിയെടുക്കണേ,
ഇതാ നമ്മളെ ഭൂതത്താ ഇതൊക്കെ
നശിപ്പിച്ചോ നശിപ്പിച്ചോ.
ആഞ്ഞ് പണിയെടുക്കണ്ടില്ലേ.
ഞാൻ നോക്കി, ഞാൻ നോക്കി,
അങ്ങനെ ഉസാറാടെ
ഞാൻ മേശിരിയാണ്.
ഇതാ ഇതാ
നോ കമാണ് പരിപാടി
ഞാൻ നോക്കി, ഞാൻ നോക്കി. ഏയ്
who,
എടു തുടക്കണത്.
നായിയൊക്കെ ഫുള്ള് ഇതിനാ
അത് മുന്നൂറ്റി ഇരുപത് പ്രശ്നമില്ല.
ഇവിടെ വരാം.
ആ മുന്നൂറ്റി ഇരുപതാണ് വില.
സാധനം വരുന്നതാ.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിമൊന്നും ഇപ്പൊ എത്ര വില വരിക?
ഇങ്ങനെ ഒഴിവാക്കി.
സ്റ്റാർട്ടാക്കിയാണ്ട് എല്ലാത്തിനെ കൊണ്ട് കിട്ടല്ലോ.
ഇതിലെ വണ്ടി അതിലാണ് കൊണ്ടുപോയി ഇട്ടാലോ.
ഇതിന് മാത്രമാണ് വില വരുന്നുള്ളൂ.
ഞാൻ നോക്ക് മേ നോക്ക് മേ നോക്ക്.
ഇതൊക്കെ
വെള്ളയിക്ക് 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 വെള്ളയിക്ക്.
ആ
നല്ല ചായ. ഇതിന് പ്രൈമർ ഇടണ്ട കേട്ടോ.
ആ
കുറച്ച് ഓരോ വേണ്ട, നല്ല പെയിന്റ് ഒക്കെ ഉള്ളൂ. ഇവിടെ എന്തോ പ്രശ്നം പറ്റി. ഇവിടെ ആരോ ഒരുത്തി.
ആ പ്രശ്നം പറ്റിയൊക്കെ റെഡി ആക്കിക്കോളി.
ഞങ്ങൾ ആ ഏരിയക്ക് വന്നില്ല കേട്ടോ. ഓരോ അത് ഇവിടെ ആരോ ഒരുത്തി ഒരുത്തിയതാണ്. ഫസ്റ്റ് നീട്ടി ഒരുത്തിയാണ് കേട്ടോ.
അവിടെ ചെറിയ ഒരു ഒരു കുത്തല്ലേ, ചെറിയ കുത്താണ് ഒഴിവാക്കി.
ഒക്കെ ഇതാണ് ഞങ്ങളെ വി കെ. ഇതിന് കെ വി എത്താണ്?
വികാസ് ഗ്രൂപ്പ്.
ആ
ഇത് ഓട്ടണ്ടോ? ജുത്തിയാ പോയി ഇത് ഓട്ടോ.
നായി ദുൽമല്ല എടുക്കൂല. അടയ്ക്ക് ഓനെ പണി ദുല്ലുമ്മല്ലാം കൊടുക്കൂല.
ഓ ഒരു എഞ്ചിനീയർ ആണല്ലോ.
ആരെ നീട്ടി വരച്ചല്ലേ? മാറി നിന്നൂടാ.
എന്നാ ഇത് ഇവിടെ- ഇവിടെ- ഇവിടെ ഇവിടെ
വാണ്ടിയേ.
പാമ്പ് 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 പാമ്പ്.
കാര്യമില്ലടാ. ഇവിടെ
ഹ.
മറ്റേതാ.
ഇങ്ങനെ പണി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഏ
പണി കഴിഞ്ഞിട്ടൊന്നുമില്ല, നന്നാരെ.
പണി കഴിഞ്ഞ് ഇവിടെ കജിമെന്ന് പോണില്ല, അതാണ് കുഴപ്പം എന്റെ.
ആകെ കുടുങ്ങി.
ഓ വണ്ടി മട്ടണ അവരെ ഒന്നായിട്ട് കയ്യും വെട്ടണ്.
സാലിമ സാലിമ പറഞ്ഞിട്ട് ഇത് ധൈര്യമായിട്ട് ആക്കിക്കോ, ഞാൻ പോക്കി
പിന്നെ പോവോ?
അപ്പൊ അമ്മ ജീട്ടി ഇറക്കാണ്, ജീട്ടി കേട്ടോ,
തരാനാണ്.
ജി ടിയിലെ G T Usman,
ജീട്ടി ജീട്ടി
എനിക്ക് കൊറേ മുന്നേ ഇറക്കിയല്ലോ വിറ്റോ.
G T G T അത്
വണ്ടി
അത് കൊടുത്ത്.
തണ്ടർബേഡ്.
അറിയില്ലേ? ജീട്ടി ഇറക്കാണ്.
അതിനാ ചോദിച്ചത്, വണ്ടിയൊക്കെ വിറ്റാണ്ട് ഇങ്ങനെ കുറി.
അപ്പൊ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി നെക്സ്റ്റ് സൺഡേ പെയിന്റ് അടി.
അതിനല്ലേ കാത്തിക്കണത് ഇവിടെ.
എപ്പോഴാ കിട്ടാൻ പുള്ളിയാ.